kottayam vaikom മുറിഞ്ഞപുഴയിൽ കാണാതായ ആൾക്കായി ഇന്നും തിരച്ചിൽ തുടരും. ആലപ്പുഴ പാണാവള്ളി സ്വദേശി സുമേഷിനെയാണ് കാണാതായത്. വെളിച്ചക്കുറവിനെ തുടർന്ന് ഇന്നലെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് വള്ളം മറിഞ്ഞ് അപകടമുണ്ടായത്. അഖിൽ കെ ചേരുന്നു. അഖിൽ, തിരച്ചിൽ എപ്പോൾ തുടരും?
റോഷ്നി, രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ തിരച്ചിൽ പുനരാരംഭിച്ചിട്ടില്ല. ഒരു 8 മണിയോട് കൂടിയൊക്കെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഫയർഫോഴ്സും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ ഇന്നലെ എത്തിയിരുന്നു. അവർക്കൊപ്പം തന്നെ NDRF സംഘം കൂടി ഈ തിരച്ചിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. പക്ഷേ ഈ ശക്തമായ തിരയുണ്ടാക്കുക, അതായത് ഈ മൂവാറ്റുപുഴ ആറും അതുപോലെ തന്നെ വേമ്പനാട്ട് കായലും രണ്ടും തമ്മിൽ കൂടിച്ചേരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരയുണ്ട്. ഒപ്പം തന്നെ നല്ല അടിയൊഴുക്കും ഉണ്ടായിരുന്നു. ഈ മൃതദേഹം നീങ്ങിപ്പോയിട്ടുണ്ടോ എന്ന സംശയം കൂടി ഇന്ന്, അതായത് ഇന്നലെ സമയം ഏറെ കഴിഞ്ഞ മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഒരു 5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീണ സ്ഥലത്ത് നിന്നും ഇത്തരത്തിൽ വീണിട്ട് ആൾ മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ നീങ്ങി പോകാനുള്ള സമയമെടുക്കുക അപ്പോഴാണ്. പക്ഷേ അതിന്റെ സമയമൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ എപ്പോൾ ഈ ഇത്തരത്തിൽ ഈ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ കണ്ണനെ എപ്പോൾ കണ്ടെത്താൻ കഴിയുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നലെ ഈ ഒരു പരിസര പ്രദേശങ്ങളിലേക്കൊക്കെ നീന്തിക്കയറാൻ ശ്രമിച്ചപ്പോൾ കണ്ണനെ കാണാതായി എന്നാണ് പറഞ്ഞിരുന്നത്. അത്തരത്തിൽ പരിസര പ്രദേശങ്ങളിൽ സമീപത്തുള്ള തുരുത്തുകളൊക്കെ തന്നെ കണ്ണന് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അവിടെയൊന്നും കണ്ണനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ നീന്തുന്നതിനിടയിൽ മുങ്ങിപ്പോയി എന്നാണ് സുഹൃത്തായിട്ടുള്ളത്. അതായത് ആദ്യം താൻ മുൻപോട്ട് നീങ്ങുമ്പോൾ പുറകിൽ കണ്ണനുണ്ടായിരുന്നു.
ശരി,
പിന്നീട് കുറച്ചുകൂടി മുൻപിലേക്ക് പോയി പുറകിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കണ്ണൻ സുമേഷ്, കണ്ണൻ എന്ന് വിളിക്കുന്ന സുമേഷിനെ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആ പ്രദേശത്ത് ആകമാനം തിരച്ചിൽ നടത്തിയത്.
ഓക്കെ, ആ തിരച്ചിൽ ഇന്നും തുടരും.
പക്ഷേ ഒന്നും തന്നെ
ഒരാൾക്കായാണ് തിരയുന്നത്.